ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിക്കണേ. അപ്പോൾ തന്നെ ഞങ്ങൾ മൂന്നാളുണ്ട് കേട്ടോ. ഞാനിവരെ കാക്കു, ഇതിന്റെ അനിയന്, ഇതിന്റെ അനിയത്തി, ഇത് റിസ്വാന്, ഇത് റിൻസ. പിന്നെ എല്ലാവർക്കും എന്റെ പേര് അറിയാമായിരിക്കില്ലേ, റയാൻ. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ നനച്ചുണ്ടാക്കിയ ഒരു സംഭവമാണ്.
നമ്മളെ വീട്ടിലില്ലേ, നമ്മളെ വീട്ടിൽ സ്റ്റാർ ഫ്രൂട്ടിന്റെ മരം ഉണ്ട് കേട്ടോ. അതിൽ കൊറേ star fruit ഉണ്ട് കേട്ടോ. അതിലൊന്നും പഴുക്കണില്ല കേട്ടോ.
മോൾ, നമ്മുടെ വീട്ടിൽ എന്തല്ലേ?
Star fruit.
ആ ഗൈസ്, അപ്പോൾ നമ്മൾ നനച്ചുണ്ടാക്കിയ star fruit ഉണ്ട് കണ്ടോ. ഇതൊക്കെ അങ്ങനെ ഒരു കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പറിച്ചിട്ട് കഴിച്ചോ. നമ്മുടെ ഏറ്റവും വലുത് തന്നെ നോക്കിയെടുക്കാം കേട്ടോ. ഇതിട്ടോ ഗൈസ് നമ്മൾ അറക്കണത്.
ഇതിന്റെ മേലെ നല്ലോണം വലുത് വലുത്.
ഇതാ ഇതാണ് ഗൈസ് നമ്മൾ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് കഴുകണം.
ഇനി നമുക്ക് ഉപ്പും മുളകും ഇടണം.
ഇനി നമ്മളൊന്ന് കഴിച്ചു നോക്കാൻ പോവാണേ. ഗൈസ്, പുളി എന്ന് പറഞ്ഞാൽ പെരും പുളിയാണ്. ഇത് കഴിച്ചു നോക്കാം, മുളക് കഴിച്ചു നോക്കാം. ഗൈസ്, നല്ല പുളിട്ടത് ഇങ്ങനെ എന്നാ ശരിയാവൂല. അപ്പൊ നമുക്കിനൊരു സാധനം വേണം, ഉപ്പും മുളകും. വാന്ന് കൂട്ടി വെക്കാം.
ഉപ്പും മുളകും
എന്നാ ഉപ്പ നിന്റെ അപ്പനേക്കാ പ്രായം വരും.
ഉപ്പുമുളകൊക്കെ തരയണം കേട്ടോ. പാത്രം
നമ്മൾക്ക് ഉപ്പും മുളകും ഇടണം കേട്ടോ. നമ്മൾക്ക് നല്ല നല്ല പുളിയൊക്കെ ഉണ്ടാവും കേട്ടോ. വെറുതെ തിന്നുമ്പോ ഇല്ലേ, പുളി ഉണ്ടെങ്കിൽ പുളിപ്പാണ് പറയാ.
ഇജ്ജ് മുളക് കൊടുത്തു. ഗൈസ്, നമ്മള്
പൊന്നേ പൊന്നേ.
Star.
എന്നാ പോയിക്കോ.
പിടിച്ചിട്ട് വാ. ഗൈസ്, നമ്മൾ അട്ടാറ് സാധനം കിട്ടിയിട്ടുണ്ട്. ഉപ്പും മുളകും star fruit. അപ്പൊ നമുക്കിനി ഒന്ന് കഴിച്ചു നോക്കണ്ടേ. വാ വാ വാ. ഇതാ ഗൈസ്, ഇതൊക്കെ ഉപ്പും മുളകിലും വല്ലാതെ ഗൈസ് നോക്കിക്കോതാ, ഉപ്പും മുളകിലും മുക്കുക.
എന്നെ അവിടെ സ്ഥലമുണ്ട്.
എന്താ
ഏക്കർ കുറച്ച് ബിൽഡിംഗ് കൂടെ വയ്ക്കണം.
സൂപ്പർ. ഉപ്പുമുളക് ഇടുമ്പോ സാധനം അതൊരു അടാറായിട്ട് തന്നെ.
എന്നാ കുറച്ച് പടക്കം പൊട്ടുന്ന എഫക്ട് വെക്കുക. അവിടെ സ്ഥലമുണ്ടല്ലേ?
കഴിച്ചോക്കാ. എങ്ങനെ റിസോ? പൊളിയല്ലേ? മുളിഞ്ഞു കൊടുക്ക്. മുളിഞ്ഞു കൊടുക്കണം. എന്താ റിസോ ഇങ്ങനെ തന്നെ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗായ്സ്. എന്തൊരു ഇഷ്ടമാണ്.
തിന്നടി. എങ്ങനെയുണ്ട് ഗൈസ്? ഇത് വീട്ടിലുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. സംഭവം കിടിഞ്ഞ സാധനം.